ഇന്നലെ ഞാൻ ഒരു പിന്നെ അമൃത ഹോസ്പിറ്റലിൽ പോയിരുന്ന സമയത്ത് ഒരു നേഴ്സിംഗ് സൂപ്പർവൈസർ, ഒരു സ്ത്രീ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, 2020 ചേർന്നു അല്ലേ? ഞാൻ പറഞ്ഞ വളരെ നന്നായി. ഞാൻ കിഴക്കമ്പലത്ത് ജീവിക്കുന്ന ഒരാളാണ്. എത്രയോ വർഷങ്ങളായിട്ട് അവർ ചെയ്യുന്ന ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അവിടെ ജീവിക്കുന്ന ഒരു സാധാരണ സ്ത്രീ പറയുകയാണ് വളരെ ആത്മാർത്ഥമായിട്ട്. അവർക്ക് അത് പറയേണ്ട ഒരു നുണ പറയേണ്ട യാതൊരു ആവശ്യമില്ല. അവർ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനോ ഒന്നും പോകുന്നില്ല. അവർ നേഴ്സിംഗ് സൂപ്പർവൈസർ മാത്രമാണ്. ഞാൻ കിഴക്കമ്പലത്ത് പോയ ആളാണ്. എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടതാണ്.
കണ്ടു. യെസ്, ഗോഡ്സ് ഓൺ വില്ല, 2 രൂപയുടെ കോഴിമുട്ട, 5 രൂപയുടെ പാല്, 40 രൂപക്ക് വെളിച്ചെണ്ണ, 10 രൂപക്ക് അരി.
അതെ അതെ
ഞാൻ ഇന്നലെ എൻ്റെ ഒരു വീട് തറവാട് വാടക കൊടുത്തിട്ടുണ്ട്.
ആ ആ
കോവിഡ് വന്നപ്പോൾ കുറേ പിള്ളേർ ജോലിയില്ലാണ്ട് വന്നിട്ട് ചെറിയ വാടകക്കാണ് അവർക്ക് കൊടുത്തേക്കണം. അപ്പോൾ ഇവർ വീട് വൃത്തിയാക്കാത്തതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ കയറി നോക്കും. എനിക്ക് വാടകയിലും പ്രധാനം അവർ അവിടെ മര്യാദയ്ക്ക് ജീവിക്കണമെന്നൊക്കെ. ഞാൻ ഇന്നലെ അവിടെ വന്ന് വെറുതെ കയറി നോക്കി. അപ്പോൾ ഒരു ഇഡ്ഡലി ചെമ്പിൽ ഗോതമ്പും ഇത്തിരി ശർക്കരയും ആവി കയറ്റിയിട്ടാണ് ഈ പഠിപ്പുള്ള പിള്ളേർ, ഇതുങ്ങളൊന്നും 10 തോറ്റതോ +2 തോറ്റതല്ല, ഒക്കെ ഡിഗ്രി ആയിട്ട് വന്ന് ഇവിടെ 8,000 10,000 രൂപ താഴെ ജോലി ചെയ്യുന്ന അഭ്യസ്ത വിദ്യർ ഇവിടെ ഉണ്ട്. അവർ കാലത്ത് കഴിച്ചിട്ട് പോണ ഗോതമ്പിൽ ഇത്തിരി ശർക്കര ഇട്ട് പുഴുങ്ങി. നമ്മുടെ കേരളത്തിൽ ഏത് പാവപ്പെട്ടവൻ്റെ വീട്ടിലും പണ്ട് ഇഡ്ഡലി, ദോശ, കഞ്ഞി, ഉച്ചക്കൊരു. നമ്മൾ വളർന്ന് ഇന്ന് എവിടെ എത്തി നിൽക്കണം എന്ന് വെച്ചാൽ പലരും നല്ല ബ്രാൻഡഡ് പാൻറ്റും ഷർട്ടൊക്കെയാണ്. അവൻ്റെ വയറും അവൻ്റെ കുടുംബവും ഇന്ന് പലർക്കും അറിയില്ല.
ഞാനെപ്പോഴും ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ ജനങ്ങൾക്ക് ഇത്രയും മാത്രമേ അർഹതയുള്ളൂ. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ജീവിതം ഇവർക്കുണ്ടാവേണ്ടതല്ലേ? അതിനുള്ള റിസോഴ്സ് ഉണ്ടായിട്ടും അതിനുള്ള സമ്പത്തുണ്ടായിട്ടും ഇതൊക്കെ അധികാരത്തിൽ വരുന്ന ആൾക്കാർ കാലാകാലങ്ങളായി തട്ടിക്കൊണ്ടുപോവുകയാണ്.
ഇന്ത്യയിലെ ഏറ്റവും നല്ല പ്രകൃതി, അതുകൊണ്ടാണല്ലോ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്.
അതായത് ഗോഡ്സ് ഓൺ കൺട്രിയെ പറ്റിയിട്ട് എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇവിടെ ദൈവങ്ങൾക്ക് മാത്രമേ താമസിക്കാൻ പറ്റൂ, അതുകൊണ്ടാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്.
മനുഷ്യർക്ക് പറ്റില്ല, പ്രത്യേകിച്ചും നാവെടുത്ത് വളർക്കുന്നവർക്ക്.
മനുഷ്യർക്ക് വേറെ ബുദ്ധിമുട്ടാണ്. അതെ. അപ്പോൾ നമ്മൾ ഭരിക്കുന്ന ആൾക്കാരൊക്കെ ദൈവങ്ങളായതുകൊണ്ടാണ് അവർ സുഖമായി ജീവിക്കുന്നതെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടി വരും.
അതെ അതെ അതെ,
2 കൊല്ലം മിനിമം MLA ആയിട്ട് പണിയെടുത്താൽ ഭയങ്കര പെൻഷനാണ്. 2 കൊല്ലം ഗവൺമെൻറ്റിലെ വേറെ ഏതെങ്കിലും ജോലി ചെയ്താൽ പെൻഷനുണ്ടോ?
ഉണ്ട്. ഇല്ല,
ഇല്ല. ഇന്നത്തെ പേപ്പറിൽ പിന്നെ ഖാദി ബോർഡ് സെക്രട്ടറി
സ്വന്തമായി ശമ്പളം തീരുമാനം.
ശമ്പളം കൂട്ടി.
70,000 രൂപ പുരോഗതി.
നമ്മളെന്തോരം പുരോഗമിച്ചു നോക്കിയേ. ഇതിനല്ലേ സെൽഫ് മെയ്ഡ് മാൻ എന്ന് പറയണത്.
അതാണ് സെൽഫ് മെയ്ഡ്. അത് കറക്റ്റ്.
നമ്മുടെ ശമ്പളം നമ്മൾ തീരുമാനിച്ചു,
എനിക്ക് ഇതുവരെ അറിയില്ലായിരുന്നു സെൽഫ് മെയ്ഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്.
നമ്മളെ ശമ്പളം നമ്മൾ തീരുമാനിച്ചു.
നമ്മളെ ശമ്പളം അത് തന്നെ
ഇനിയിപ്പം നാളെ ഒരു കള്ളൻ ATM കയറി തല്ലിപ്പൊളിച്ച് അതെടുത്താൽ അതവൻ സെൽഫ് മെയ്ഡ് മാനാണ്.
70,000 രൂപ പുള്ളി സ്വന്തമായിട്ട് 1,75,000 രൂപയാക്കി ഉയർത്തി.
ഓക്കെ,
അത് ഭയങ്കര ഒരു പുരോഗതിയാണ് നമ്മളെ നാട്ടിലുണ്ടായിട്ടുള്ളത്. രാഷ്ട്രീയത്തിൽ എനിക്ക് യാതൊരുവിധ ഉദ്ദേശങ്ങളോ പ്രതീക്ഷകളോ, ഞാൻ ഒന്ന് മാത്രം നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നു. ഞാനൊരു നാട്ടിൻപുറത്തുകാരനായിട്ടുള്ളൊരു സാധാരണ മനുഷ്യനാണ്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഞാനും കുറേ കഷ്ടപ്പെട്ടതാണ്. അങ്ങനെ കഷ്ടപ്പെട്ട ആൾക്കാർക്ക് മെച്ചപ്പെട്ട ഒരു ജീവിതം നമ്മുടെ ചുറ്റുപാടും ഉണ്ടായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാഴ്ചപ്പാട് മാത്രമേ ഉള്ളൂ. എനിക്ക് താത്വികമായ വൈരുദ്ധ്യാധിഷ്ഠിക ഭൗതികവാദമൊന്നും എനിക്കറിഞ്ഞൂടാ.
ദാസൻ അങ്ങനെയാണ് ഇതിൽ വന്ന് പെട്ടത് അല്ലേ? അങ്ങനെയാണ് ഇതിൽ വന്ന് പെട്ടത്.
അതെ അതെ അതെ
പിന്നെ ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ ദാസ.
അതെ. പിന്നെ സ്ഥിതി സമത്വമാണല്ലോ നമ്മുടെ പല പാർട്ടികൾ ഉദ്ഘോഷിക്കുന്ന സാധനം.
അതെ അതെ.
അതിൽ ഇപ്പോൾ ഇന്നേ സ്ഥലത്ത് ഉദ്ഘാടനം നടക്കുന്നു എന്നുള്ള ഒരു ഫ്ലക്സോ അല്ലെങ്കിൽ പിന്നെ ബോർഡോ മറ്റോ എഴുതുന്നത്, അതിൽ പ്രധാനപ്പെട്ട ആളുടെ തല ആ പേജ് മുഴുവനുണ്ടാവും, മറ്റേ ആളുടെ ചെറിയതായിരിക്കും.
ചെറുതായിട്ട്
അവിടെ തന്നെ ശരിക്കും പറഞ്ഞാൽ സ്ഥിതി സമത്വം ഇല്ല.
ഉവ്വ
അവർ തന്നെ സ്ഥിതി സമത്വം, ഞങ്ങൾ തമ്മിൽ സ്ഥിതി സമത്വമില്ല എന്നവർ കൊട്ടിഘോഷിക്കുകയാണ്.
ഉവ്വ.
പത്രങ്ങളിൽ പരസ്യം ഉണ്ടാവും. ഇപ്പം മുഖ്യമന്ത്രിയുടെ കൂടെ ഇപ്പം പിന്നെ പൊതുമരാമത്ത് മന്ത്രിയോ അല്ലെങ്കിൽ ഫിനാൻസ് മിനിസ്റ്ററോ ഫോട്ടോ ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഭയങ്കര വലുതായിരിക്കും,
ഇത്തിരി ചെറുത് പ്രോട്ടോക്കോള്.
ചെറുതായിരിക്കും ധനമന്ത്രിയും മറ്റേ പൊതുമരാമത്ത് മന്ത്രിയും.
അതെ
എന്ത് സ്ഥിതി സമത്വം? പേപ്പറിൽ പരസ്യം പൈസ കൊടുത്തിട്ട് പരസ്യപ്പെടുത്തുന്ന പരസ്യത്തിൽ പോലും സ്ഥിതി സമത്വമില്ല.
അതെ അതെ.
അധികാരം കൈക്കലാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഏർപ്പാടാണല്ലോ തെരഞ്ഞെടുപ്പ്.
ഉവ്വ.
ആ തെരഞ്ഞെടുപ്പിന് വേണ്ടി കോടികൾ ചെലവഴിക്കുകയാണ്,
ഒരു പരിധിയില്ലാണ്ട്.
ഒരു പരിധിയുമില്ല. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡ് മെമ്പറായിട്ടോ മറ്റോ മത്സരിക്കുന്ന ആൾ 10 ലക്ഷം രൂപയുടെ സ്വന്തം താമസിക്കുന്ന വീട് വിറ്റു. അപ്പോൾ അത് വിൽക്കണമെങ്കിൽ ഇയാൾക്ക് ഒരു 50 ലക്ഷം രൂപ പിന്നെ ഇത് മെമ്പറായി കഴിഞ്ഞാൽ ഉണ്ടാക്കാമെന്നുള്ള പ്രതീക്ഷയല്ലേ?
അല്ല, രാഷ്ട്രീയം വ്യവസായവും ഒരു കച്ചവടവും ആയി മാറിയത് അറിഞ്ഞില്ലേ?
അറിഞ്ഞ് ഞാൻ, അതായത് അത് എനിക്ക് കൂടുതൽ മനസ്സിലായത് ഇപ്പം നമ്മൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ഉടനെ അരാഷ്ട്രീയവാദി എന്ന് പറഞ്ഞിട്ട് എന്നെ വിമർശിക്കും.
അഴിമതി പറയാണ്ടിരുന്നാൽ മതി.
അഴിമതി
അഴിമതി പറയുന്നവർ അരാഷ്ട്രീയവാദി. നമ്മൾ ഇന്ത്യക്കാരനല്ല, നമുക്ക് രാഷ്ട്രീയം അറിയില്ല.
പറയുന്ന അതെ, ഇപ്പം 2020 അരാഷ്ട്രീയ സംഘടനയാണ്.
കക്കുലവര്, അതാണ് പ്രശ്നം.
അവർ കക്കുന്നില്ല.
കട്ടാൽ രാഷ്ട്രീയവാദി.
കട്ടാൽ രാഷ്ട്രീയവാദി, കട്ടില്ലെങ്കിൽ അരാഷ്ട്രീയവാദി.
അതെ,
ഞാൻ പിറവത്ത് സ്ഥാനാർത്ഥിയാവാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഇവിടെയൊക്കെ ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല.
ഒരു സാധനമുണ്ട്. ആ
അപ്പം എന്നോട് ചോദിച്ചപ്പോൾ പിന്നെ പത്രത്തിൽ നിന്നൊക്കെ ആൾക്കാർ വിളിച്ചപ്പോൾ പിറവത്ത് സ്ഥാനാർത്ഥിയാണെന്ന് കേട്ടു. ഞാൻ പറഞ്ഞു എനിക്ക് സ്ഥാനാർത്ഥിയാവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പിന്നെ ശമ്പളം വാങ്ങിയിട്ട് ജനസേവനം ചെയ്യാൻ ഞാനില്ല, എനിക്ക് താല്പര്യമില്ല. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ആൾ പിന്നെ സ്ത്രീകൾക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി, കറണ്ട് കാശ് പകുതിയായി, വെള്ളം പകുതിയാക്കി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു.
കെജ്രിവാൾ കറണ്ട് കാശ് പകുതിയാക്കി, വെള്ളം പകുതിയാക്കി. അതൊന്നും ഇവിടുത്തെ പത്രങ്ങൾ പോലും പറയില്ല കേട്ടാ, ആരും മിണ്ടില്ല.
ആ അതെ, ഒരക്ഷരം എഴുതൂല, ഒരക്ഷരം എഴുതൂല.
അതെ.
അപ്പം അദ്ദേഹത്തിന് പിന്നെ ഇദ്ദേഹം ഈ അമ്മമാർക്കും സഹോദരിമാർക്കും പിന്നെ യാത്ര സൗജന്യമാക്കിയതിന് 140 കോടി രൂപ ചെലവായി എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നിട്ടും പൈസ ബാക്കിയാണ്.
ഓക്കെ.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രി സഞ്ചരിക്കാൻ വേണ്ടി 190 കോടി രൂപയുടെ എന്തോ വിമാനം വാങ്ങിച്ചു, ഹെലികോപ്റ്റർ എന്തോ വാങ്ങിച്ചു അത്രേ. എനിക്ക് സഞ്ചരിക്കാൻ ഞാൻ വിമാനമൊന്നും വാങ്ങിക്കാത്തതുകൊണ്ട് എനിക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റി.
അതെ അതെ അതെ. പല ദിവസവും സൈക്കിളിൽ വന്ന ഒരാളാണ്. ഈ OIOP എന്ന് പറഞ്ഞ സംഘടന വന്നു.
ആ
അപ്പൊ അവരെന്നെ സമീപിച്ചിരുന്നു.
ആ
അപ്പൊ സമീപിച്ചപ്പോൾ ഞാൻ അവരോട്, അവർ 10,000 രൂപ 60 വയസ്സ് കഴിഞ്ഞവർക്ക് കൊടുക്കാന്നുള്ള, ഇപ്പോൾ സർക്കാർ 1500 രൂപ കൊടുക്കണമുണ്ട്.
ആ
10,000 രൂപ 60 വയസ്സ് കഴിഞ്ഞവർക്ക് കൊടുക്കുമ്പോൾ അത് സർക്കാരിൻ്റെ പണമല്ല. നമ്മൾ ഈ 60 വയസ്സ് വരെ മേടിച്ച സോപ്പും ചീപ്പും വീടിൻ്റെ ടാക്സിലൊക്കെ കൊടുത്ത പൈസയിൽ നമ്മൾക്ക് രോഗത്തിന് മരുന്ന് മേടിക്കാനും ഒന്ന് കൊച്ചുമക്കളെ കൂടി ഒന്ന് അമ്പലം വരെ പോകുമ്പോൾ അവനൊരു 50 രൂപ കൊടുക്കാനും, ഇങ്ങനെ 10,000 രൂപ കൊടുത്താൽ ഓൾഡ് ഏജ് ഹോം വേണ്ട. കാരണം നമ്മുടെ കൊച്ചുമക്കൾക്ക് എല്ലാ മാസവും ഒരു 10,000 രൂപ കൊടുത്താൽ അവർ നമുക്ക് ഭക്ഷണമൊക്കെ തരും. പൈസയാണല്ലോ ഒരു വിഷയം, എല്ലായിടത്തും അല്ലെങ്കിലും. അപ്പൊ എന്നോട് ഇവരിത് ചോദിച്ചു, പല രാഷ്ട്രീയക്കാരും എന്നെ വിളിച്ചിട്ട് എന്ത് വിഡ്ഢിത്തരമാണ് ബെന്നി പറയണ, ഈ 10,000 രൂപ കൊടുക്കാൻ പറ്റില്ല, നമ്മളെക്കാട്ടിലും ദരിദ്ര രാഷ്ട്രങ്ങൾ ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷെ വ്യത്യാസം എന്താണെന്ന് അറിയാം, കൃത്യമായി നികുതി പിടിച്ചാൽ, സെയിൽ ടാക്സ് ഇൻകം ടാക്സ് ഒക്കെ കൃത്യമായിട്ട് അംബാനിയുടെ അദാനിയുടെയും ടാറ്റയുടെയും ഇവിടുത്തെ മഹാന്മാരുടെയും നികുതി പിടിച്ചാൽ ഇത് കൊടുക്കാം.
ആ ആ അതെ അതെ, അത് പിടിക്കില്ല.
ഹൈക്കോടതിയിൽ നിരവധി income tax sale tax case കിടപ്പുണ്ട്. അതിന് പറയണ ഒരു വാക്കുണ്ട്, ഓമന പേര്, കമ്പിളി പുതപ്പ്. ഇത് പുതപ്പിച്ചിട്ടേക്കും.
ആ അതെ.
ഇത് പുതപ്പിച്ചിട്ടാൽ 15 കൊല്ലം കഴിഞ്ഞ് ഇത് പൊക്കുമ്പോഴേക്കും പ്രതി ചത്തറുണ്ടാവും, പിന്നെ അടക്കണ്ട.
ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷവും സമാധാനമുള്ള ആൾക്കാർ ജീവിക്കുന്നത് ഫിൻലൻഡിലാണത്രേ.
ആ ഫിൻലാൻഡ് പഠനത്തിൻ്റെ
ഒരു ശാസ്ത്രീയമായ ഒരു തെളിവെടുപ്പ് പഠനത്തിൽ അതാണ് തെളിഞ്ഞത്.
ഓക്കെ.
അവിടെ പ്രധാനമായിട്ടും ദൈവവും ഈ മതമൊന്നും ഇല്ലാത്തതാണ്. പിന്നെ പ്രൈമറി ക്ലാസ് 6ാം ക്ലാസ് വരെ ഒരേ ടീച്ചറാണ് ഈ കുട്ടികളെ പഠിപ്പിക്കുന്നത്.
ഓ,
അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടികൾക്ക് എന്തെങ്കിലും തകരാറുകൾ നേരത്തെ ചെറിയ ക്ലാസ്സിൽ കണ്ടാൽ ഈ 6ാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക് ഒരു ടീച്ചർക്ക് അവനെ ശരിക്കും പഠിച്ച് സൈക്കോളജിക്കലായിട്ട് അവനെ ഡീൽ ചെയ്യാൻ പറ്റും.
ടീച്ചർ അമ്മ തുല്യമായി.
അമ്മ തുല്യമായി 6 വർഷം കൊണ്ട് അവനെ പൂർണ്ണമായിട്ടും കറക്റ്റ് ചെയ്ത് ശരിയാക്കാൻ അതിനുള്ള വിവരവും കൂടി ടീച്ചർക്ക് വേണം.
PSC പുറകെ കൂടി വന്നാൽ പോരാ, മുമ്പിൽ കൂടി വേണം.
ആ പോരാ. അപ്പോൾ അതായത് നമ്മുടെ നാട്ടിലുള്ളതുപോലെ കലോത്സവങ്ങൾ, മത്സരങ്ങൾ അതൊന്നും അവിടെ അത്ര കാര്യമായിട്ട് ഈ സമയത്തില്ല. കാരണം അങ്ങനെ ഒരു മത്സര ബുദ്ധി, മറ്റവനെ തോൽപ്പിക്കണം എന്നുള്ള ബുദ്ധി ചെറിയ കാലത്ത് കുട്ടികൾക്കുണ്ടാവാൻ പാടില്ല എന്നാണ് അവർ പഠിപ്പിക്കുന്നത്.
ഓക്കെ,
അതുകൊണ്ടാണത് ചെയ്യാത്തത്. ഈ പ്രൈമറി ക്ലാസ്സിൽ അവിടെ ഫിൻലൻഡിൽ പഠിപ്പിക്കുന്ന ആളുകളെക്കാൾ ശമ്പളം ആളുകൾക്കാണ് കൂടുതൽ ശമ്പളം, പ്രൊഫസർമാർക്കല്ല.
കോളേജിലല്ല, അല്ല, ശരി.
അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ചെറിയ ക്ലാസ്സിൽ ഇവരെ മോൾഡ് ചെയ്യുന്ന ആളുകൾക്കുള്ള പ്രത്യേകത.
വളരെ സത്യം പറഞ്ഞിട്ടും നിങ്ങൾ അരാഷ്ട്രീയവാദമൊക്കെ ഇപ്പൊ ഇനി 2020-ലോട്ട് പോയല്ലോ. 2020-ലോട്ട് പോകാനുണ്ടായ കാര്യം എന്താണ്? അവിടെ നിങ്ങളെ കൂകിത്തോപ്പിക്കാനോ തെറി പറഞ്ഞ് തോൽപ്പിക്കാനോ പരദൂഷണം പറഞ്ഞ് തോൽപ്പിക്കാനോ ആൾക്കാർ ശ്രമിച്ചാൽ എന്തായിരിക്കും അതിൻ്റെ മറുപടി?
അല്ല, ഇതിപ്പം ഞാൻ ഈ 2020-നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനസ്ഥിതി എനിക്കുണ്ടായി എന്നുള്ളത് ഒരു ഇവിടെ ജീവിച്ച് ചില സത്യങ്ങൾ കാണുന്ന ഏതൊരു മനുഷ്യനും തോന്നുന്ന ഒരു വികാരം മാത്രമാണ് എനിക്ക് തോന്നിയത്.
അതെ,
അത് എനിക്ക് വേറെ ദുരുദ്ദേശങ്ങളൊന്നുമില്ലല്ലോ. വ്യക്തിപരമായിട്ട് എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും ഉദ്ദേശത്തിന് വേണ്ടിയിട്ടോ അങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊന്നുമല്ല. പൊതുവെ 6-7 കൊല്ലം ഒരു പഞ്ചായത്ത്, പിന്നെ ഇപ്പോൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് 2 പഞ്ചായത്തിൽ അവർ പ്രൂവ് ചെയ്തു
എങ്ങനെ ഭരിക്കാമെന്ന്,
എങ്ങനെ ഭരിക്കാം, എങ്ങനെ നാട് നന്നാക്കാമെന്ന് പ്രൂവ് ചെയ്തു.
നാട് നന്നാക്കാം.
അതിൽ കൂടുതൽ തെളിവെന്ത് വേണം?
അതെ, ഇത്രയും തെളിയിച്ചിട്ടും
ഇത്രയും തെളിയിച്ചിട്ട് ഈ രാഷ്ട്രീയക്കാർ മുഴുവൻ കഴിഞ്ഞ തവണ UDF-ഉം LDF-ഉം ചേർന്നിട്ട് വയനാട്ടിലുള്ള ഒരു ഭാര്യയും ഭർത്താവും ഇവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി വരുന്നു എന്ന് അറിഞ്ഞിട്ട് അവരെ തല്ലിച്ചതച്ചു. അവിടെ
അതെ എല്ലാവരും കണ്ടതാണ്.
എല്ലാവരും കണ്ട എന്തൊരു തെമ്മാടിത്തരമാണ്.
എന്ത് കേരളത്തിൽ എത്ര പേര് ഇതിന് പ്രതികരിച്ച്? UDF പോലും അനങ്ങിയില്ല അതിൽ.
അനങ്ങിയില്ല.
കാരണം അവർക്ക് വേണ്ടത് ഇവർ രണ്ടുപേരും കൂടെയാണ് അവർ ഇവർക്കെതിരെ മത്സരിച്ചത്.
UDF രണ്ടുപേരും കൂടിയാണ് മത്സരം.
ഈ കിഴക്കമ്പലം പഞ്ചായത്ത് ഒരു പഞ്ചായത്തിൽ നിന്ന് മറ്റു പഞ്ചായത്ത് വിജയിച്ചത് ഒരു കാര്യവും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാവരുമായിട്ടാണ് പൊരുതിയത് അവർ.
എല്ലാവരുമായിട്ടാണ് പരിചയത്. അത് ചില്ലറ കാര്യമല്ല.
അവർ ഒരുമിച്ച് കാര്യമല്ല.
ഇത്രയും വലിയ പിന്നെ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദവും ഇതൊക്കെ ഉണ്ടായിട്ട് അല്ല, അവിടെ ഈ ഭൗതികവാദമൊക്കെ അവിടെ പൊളിഞ്ഞു പോയില്ലേ?
പിന്നെ ശ്രീനിവാസൻ വേറൊരു കാര്യം പറഞ്ഞല്ലോ, ഞാൻ ഈ ബസ്സിൽ കയറിയിരിക്കുന്നു, ഈ ബസ്സിന്റെ റൂട്ട് ശരിയല്ലെങ്കിൽ ബെല്ലടിക്കും, ആ ബെല്ലടിച്ചിട്ട് നിന്നില്ലേ നമ്മ ചാടി ഇറങ്ങിപ്പോരും.
ആ, ഇറങ്ങിപ്പോരും.
അല്ലാണ്ട് ചില ആൾക്കാരൊക്കെ പറയണമെന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും മനസ്സിലാവാത്ത കാര്യം, ഞാൻ പാർട്ടികളിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്, അത് പറയരുത്, അത് പറയരുത് നേതാവിനെ.
ആ
നിങ്ങളത് ശങ്കരാടിയായിട്ടൊരു സിനിമയിൽ പറയണുണ്ട്, അതിന്നും നടക്കണ സത്യമാണ്, അതിന്നും നടക്കണ സത്യമാണ്.
ആ അതെ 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 അതെ
അതായത് നേതാവ് പെണ്ണ് പിടിച്ചാൽ അത് തീവ്രത കുറഞ്ഞ,
അതെ അതെ.
പിന്നെ പാർട്ടി തന്നെ അന്വേഷിച്ച് അവനെ ഫ്രീ ആക്കുക, പോലീസും കോടതിയൊന്നുമില്ല,
ആ, അവർക്ക് പോലീസ് സ്വന്തമായിട്ട് പോലീസും അന്വേഷണവും എല്ലാം ഉണ്ട്.
അല്ലാണ്ട് CBI.
CBI, സ്വന്തം CBI ഉണ്ട്.
അപ്പൊ ഈ CBI ഉള്ളതുകൊണ്ടാണ് ഇപ്പൊ ഒരു പുതിയൊരു സാധനം ഇറക്കി. എനിക്കിപ്പോഴും അറിയാൻ പാടില്ല എന്താണ് ED.
ആ ആ ED ഇറങ്ങിയിട്ടുണ്ട്.
ED ആണോ? എന്തൊക്കെ സാധനമാണ് ഇറങ്ങണത് നമ്മൾ.
അത് അല്ല, സ്വന്തമായിട്ട് CBI ഉണ്ടാവുക എന്നൊക്കെ പറയുന്നത് നല്ലൊരു പുരോഗമനമാണല്ലേ?
പിന്നെ പ്രൈവറ്റ് ലിമിറ്റഡ്,
ഒന്നും പേടിക്കാനില്ലല്ലോ.
ഒന്നും പേടിക്കാനില്ല.
അതൊക്കെ എല്ലാ അന്വേഷണവും നടക്കും.
നമ്മുടെ പോലീസ്
നമ്മുടെ പോലീസ് നമ്മുടെ
ജനകീയമാക്കിയതാണ്.
ഗംഭീരമാണ് പരിപാടികൾ.
ഈ നമ്മുടെ നാട്ടിൽ ഒരു 100 രൂപയുടെ ഒരു പദ്ധതി ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ പദ്ധതി ചെയ്യുവാണെങ്കിൽ 70% വേറെ വഴിക്ക് 30% കാണാൻ പറ്റുള്ളൂ എന്നുള്ള
ആ അതെ അതെ
അതില്ലാണ്ടാക്കാൻ സുതാര്യതയാണല്ലോ.
അതെ
സുതാര്യതയാണ് ഡെമോക്രസിയുടെ ഏറ്റവും വലിയ വിജയം.
അതെ
അതിൽ സ്വാതന്ത്ര്യം ലഭിച്ച് 74 വർഷം കൊണ്ട് നമ്മൾ നേടിയ ഏറ്റവും വലിയൊരു ആയുധമാണ് വിവരാവകാശ നിയമം.
അതെ
നമ്മൾ എവിടെ 10 രൂപ സ്റ്റാമ്പ് ഒട്ടിച്ചു കൊടുത്താലും ഈ വിവരാവകാശം കിട്ടാൻ 15-20 ദിവസം കാത്തിക്കണം.
അതെ ആ
കാത്തു നിന്നതിന് ശേഷം ഇവരെന്തെങ്കിലും മുടന്തം ചായം പറഞ്ഞത് തരില്ല. 2020 നിങ്ങൾ ഇപ്പോൾ അതിൽ അഡ്വൈസറി ബോർഡ് ഉള്ളതുകൊണ്ട് ഞാൻ ചോദിക്കണം, നിങ്ങളുടെ MLA ആകാശത്തുനിന്ന് കെട്ടിയിറക്കിയതൊന്നും അല്ലല്ലോ, ഇവിടുത്തെ ഒരു കുടുംബത്തിൽ നിന്നല്ലാണ്.
ആ അതെ
നിങ്ങളുടെ MLA ഒരു പാലം പണിതാൽ, ഒരു റോഡ് പണിതാൽ, സർക്കാർ നമ്മുടെ ഖജനാവിലെ പണം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിലെ പണം കൊണ്ട് ജനങ്ങളുടെ പണം കൊണ്ട് ഒരു പദ്ധതി, ഒരു പ്രവൃത്തി ചെയ്താൽ അത് വെബ്സൈറ്റിൽ ഇട്ടുകൂടെ? ആരാണ് കോൺട്രാക്ടർ, എത്ര കമ്പി സിമെന്റ്,
അതെ, എല്ലാം സുതാര്യമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
അത് ഒരു വെബ്സൈറ്റ് ചെയ്യാൻ പറ്റൂലേ?
അല്ല, ജനങ്ങളുടെ കാശ് കൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അറിയട്ടെന്ന്, അതിനെന്തിനാ ഒരു തടസ്സം?
അറിയട്ടെ. ഇവിടെ ഇപ്പൊ നമ്മൾ ആകെ അറിയുന്നത് ബസ് സ്റ്റാൻഡും മൂത്രപ്പുരയുടെ മുകളിൽ വലിയ പേരുണ്ടാവും.
ആ അതെ, ഇന്നയാളുടെ വികസന പ്രാദേശിക വികസന ഫണ്ട് കൊണ്ട് നിർമ്മിച്ചത്.
ആ അതൊക്കെ ചെറുതായിരിക്കും, പേരും ആ ഫണ്ടും വലുതായിരിക്കും.
ആ ആ അതെ അതെ.
ആ ഫണ്ടും പേരിൻ്റെ അത്രയും ഉണ്ടാവില്ല ഈ ബസ് ഷെഡ്.
ആ ഇല്ല, ആ അങ്ങനെയാ.
മനസ്സിലാവണ്ടേ? ഇപ്പൊ ആ മൂവാറ്റുപുഴയിലൊരു വലിയ ബസ് ഷെൽട്ടർ പണിതുണ്ട്. ഇതിങ്ങനെ പണിതേണ, ഒരു മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പുറത്ത് വീഴൂല, എല്ലാം അകത്ത് വീഴുള്ളൂ.
ആ
ഇങ്ങനെയാണ് പണിതേക്കണേ, ഫാഷൻ ചെയ്താൽ.
ആ
അപ്പോൾ അവിടെ പെണ്ണുങ്ങൾ നിന്നിട്ട് പറയും, ഇനി മൂവാറ്റുപുഴ ബസ് സ്റ്റോപ്പിലാണോ പോകണം, എന്നാൽ കുട എടുത്തോളാം.
പണ്ട് ഈ സന്ദേശം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ കുറേ ആൾക്കാർ എനിക്ക് തെറി കത്തുകൾ അയച്ചിരുന്നു. ആ, അന്ന് കിട്ടിയതാണ്.
അന്ന് കിട്ടി തുടങ്ങി. അത് എൻ്റെ പുതിയ അറിവാണ് കേട്ടോ.
ആ, അതെ, ആ സന്ദേശം കത്തുകൾ നിരവധി.
അന്നോട്ട് നിങ്ങൾക്ക് സന്ദേശം വന്നു തുടങ്ങി. ആ
അതിൻ്റെ തമാശ എന്ന് വെച്ചാൽ ഒരാൾക്കും പിന്നെ ധൈര്യത്തോടുകൂടി പേരും അഡ്രസ്സും വെച്ചിട്ട് കത്തയക്കാനുള്ള തൻ്റെ ഇടമില്ല. അല്ലാതെയുള്ള പിന്നെ ഊമക്കത്തുകൾ.
ഊമക്കത്തുകൾ.
അതിൻ്റെ അകത്ത് ഒരാളെ എഴുതിയത് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. 30 വർഷം മുമ്പുള്ള കാര്യമാണ്. ഇന്നും എനിക്ക് ഓർമ്മയുള്ളത് എന്താണെന്ന് വെച്ചാൽ, രാഷ്ട്രീയത്തെ പരിഹസിക്കാൻ തനിക്കെന്ത് അധികാരം, താനിന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ഞങ്ങൾ വാങ്ങിത്തരുന്നതാണെന്ന് താൻ മറക്കരുത്. ആ
ഈ കോവിഡ് വന്നിട്ട് ഗൾഫ് മലയാളികളൊക്കെ കൂടി ഇങ്ങോട്ട് പോന്നല്ലേ.
അതെ അതെ
അന്ന് ഞാൻ 2 പ്രാവശ്യം പച്ചക്ക് പറഞ്ഞു, നിങ്ങളിവിടെ വന്ന് എന്തെങ്കിലും തൊഴിൽ തുടങ്ങുന്നതിന് മുമ്പ്
ആ അതെ ആ
ഞാൻ സൗജന്യമായി സന്ദേശത്തിൻ്റെയും വരവേൽപ്പിൻ്റെയും CD തരും.
ആ
ഇത് 3 പ്രാവശ്യം കണ്ടതിന് ശേഷം വൈദ്യന്മാർ മരുന്ന് പറഞ്ഞു കൊടുക്കണം. കാലത്ത് ഉച്ചക്ക് വൈകുന്നേരം സന്ദേശവും വരവേൽപ്പും കണ്ടതിന് ശേഷം കേരളത്തിൽ എന്തെങ്കിലും വ്യവസായം തുടങ്ങുക.
ആ
ദാക്ഷായണി ബിസ്ക്കറ്റ്, മറ്റേ ബസ്, ഇതിനൊന്നും ഒരു മാറ്റം ഇപ്പോഴും ഇല്ല.
അതെ അതെ അതെ. അതായത് പിന്നെ ഈ വരവേൽപ്പ് എന്ന് പറയുന്ന സിനിമ നമ്മൾ ഏതൊക്കെയോ പാർട്ടികളെ കരുതേച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് എഴുതിയതാണെന്ന് ഞാൻ എനിക്ക് അയച്ചു തന്നിട്ടുള്ള പല ആൾക്കാരും അയച്ചു തന്നിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്.
ചില ആൾക്കാർ എഴുതിയത് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ ഇങ്ങനെയൊന്നുമല്ല ചെയ്യേണ്ടത് മോഹൻലാൽ. അപ്പോൾ ഞാൻ ആളുകളെ ബിസിനസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഈ സിനിമ ചെയ്തത്. ഈ സിനിമ എന്ന് പറയുന്നത് അതിൻ്റെ കഥ എൻ്റെ അച്ഛൻ യഥാർത്ഥത്തിൽ അനുഭവിച്ച കഥയാണ്.
എന്ന് നിങ്ങൾ പറയുന്നു.
അതാണ് സത്യം.
ഞാൻ വരവേൽപ്പെന്ന് പറഞ്ഞ സിനിമ അതിൽ ബസ്സാണെങ്കിൽ ഞാൻ ദുബായിൽ നിന്ന് വന്ന് എറണാകുളം പച്ചാളത്ത് ലൂർദ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരു മരത്തിൻ്റെ വർക്ക്ഷോപ്പ്, ഈ ഫർണിച്ചർ ഉണ്ടാക്കണം, അല്ലെങ്കിൽ തടിമില്ലല്ല, അതിൽ ഞാൻ കൈക്കൂലി കൊടുത്ത് അവസാനം കൊടുക്കൂലെന്ന് പറഞ്ഞപ്പോൾ പൂട്ടേണ്ടി വന്നു.
ആ ആ ആ ആ ആ അതെ
കുറച്ച് പേപ്പറൊക്കെ ഞാൻ ചെയ്തു. കാരണം ആൾക്കാർ പറയണം അവിടെ ഒന്ന് നാട്ടു നടപ്പാണെന്ന് പറയും. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ഈ പണിയെടുക്കുന്നത് കൈക്കൂലി കൊടുക്കാനാണെന്ന്. അതും എൻ്റെ സ്ഥാപനം പച്ച പിടിച്ചു തന്നെയുള്ളു, എൻ്റെ വുഡ് പക്കേഴ്സ് വുഡ് ഇൻഡസ്ട്രി എന്ന് പറഞ്ഞ് എല്ലാ ദിവസവും വന്ന് ഓരോരുത്തർ കൈക്കൂലി ചോദിക്കും.
അതെ
അവസാനം ഞാൻ പൊള്യൂഷൻ കൺട്രോളിലൊക്കെ പോയി ബഹളം ഉണ്ടാക്കി. 72 ഡിപ്പാർട്ട്മെന്റാണ്, 72 ഡിപ്പാർട്ട്മെന്റ്സ് ആണ് കർഷകരെ രക്ഷിക്കാൻ.
ആ
അവരുടെ ശമ്പളം, ഓഫീസ്, കറണ്ട് കാശ്, TA, DA, pension.
അതെന്നെ പ്രശ്നം.
ഇതിൻ്റെ 72 ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിലുണ്ട്. 72 കർഷകരെ രക്ഷിക്കാൻ.
ആ ശരിയാ.
2 ലക്ഷം രൂപക്ക് എന്നിട്ട് കർഷകൻ ആത്മഹത്യയും ചെയ്യും.
ആ ആത്മഹത്യ ചെയ്യും. അതെ
തേങ്ങനെ കുറിച്ച് പഠിക്കാൻ ലണ്ടനിൽ പോവുക.
ആ അതെ അതെ.
പണ്ട് പഴയ മേയർ ടോണി ചമ്മണി എൻ്റെ ഫ്രണ്ടാണ്. അദ്ദേഹം ചവറുകളെ കുറിച്ച് പഠിക്കാൻ ലണ്ടനിൽ പോയി. അവിടെയൊക്കെ ഇപ്പോഴും ഞാനവിടെ ഒരു ഹോട്ടലിൽ ഒരു പ്രാവശ്യം താമസിച്ചപ്പോൾ ഒരു മലയാളി ബേറാണ് വന്നത്. അപ്പോൾ ഞാൻ "I want one bottle water." അപ്പോൾ ഞാൻ എന്ത് ഡയലോഗ് അടിച്ചാലും അവനറിയാലോ ഞാൻ മലയാളിയാണ്. എൻ്റെ പൊന്ന് സാറേ, $12 ഒരു കുപ്പി വെള്ളത്തിന്. ഇവിടെ ഞങ്ങളും ഇവിടുത്തെ മാനേജറൊക്കെ പൈപ്പ് വെള്ളം കുടിക്കണം. ഇവിടുത്തെ പൈപ്പ് വെള്ളം സൂപ്പറാണ്, ഇവിടുത്തെ പൈപ്പ് വെള്ളം ഒരു കുഴപ്പമില്ല, ബെസ്റ്റ് വാട്ടർ. ഞാൻ മറ്റേത് എടുക്കാൻ വേണ്ടാതെന്ന് പറഞ്ഞു. കാരണം $12 കൊടുത്ത് ഈ വെള്ളം മേടിക്കണം. പൈപ്പിലെ വെള്ളം ശുദ്ധമാണ്. ഇന്നും പൈപ്പിലെ വെള്ളം കുടിക്കണ ഒരു രാജ്യം ലണ്ടനാണ് കേട്ടോ. There is no mineral water in the dining table. Our tap water. നമ്മുടെ ഇവിടെ ഇപ്പോഴും ഞാൻ ഈ ഒരു കുറച്ച് നാൾ മുമ്പ് വെള്ളം പിടിച്ചിരുന്നു, കുറേ ടാങ്കറിൽ കൊണ്ടുപോകണം. ശ്രീനിവാസൻ കണ്ടാന്നറിയില്ല, 15 സ്റ്റോറി ഗണേശൊക്കെ ഇട്ട് ചെയ്തു. കണ്ടത്തിയിട്ട വെള്ളമൊക്കെ എടുത്ത് തോട്ടിലെ വെള്ളം കൊണ്ടുവന്ന് ഫ്ലാറ്റിലും ഹൈക്കോർട്ടിൽ വരാൻ തട്ടണം. അതാണ് ടാങ്കറിൽ കുടിവെള്ളം. ഞങ്ങളത് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ടാങ്കറിൽ കൊണ്ടുവന്ന വെള്ളം ടെസ്റ്റ് ചെയ്തു, നമ്മുടെ പൈപ്പിലെ വെള്ളം ടെസ്റ്റ് ചെയ്തു. പൈപ്പിലെ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയുടെ പകുതി ഗുണം മിനറൽ വാട്ടർ പൊട്ടിച്ചിട്ട് പോലുമില്ല ടെസ്റ്റ് ചെയ്തിട്ട്. പക്ഷേ ഇത് ജനത്തിനൊരു വിശ്വാസമാണ് കുപ്പിയിൽ വരുമ്പോൾ.